ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഞാനൊരു കാര്യം പ്രത്യേകം പറയുവാണേ. നമ്മളിപ്പം ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടു. എന്തായിരുന്നു ഇന്നലത്തെ വീഡിയോ? മുടി മുടി ഉണ്ടാകുന്ന ഞാനിങ്ങനെ പറഞ്ഞേക്കുന്നത്. അതിനകത്ത് മൊത്തം കേൾക്കാതെ ആൾക്കാർ വന്ന് ചേച്ചി മുടി നരയ്ക്കാതിരിക്കാനൊക്കെ ഉള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? അത് ആ ഒരു വീഡിയോ തന്നെ ഇട്ടേക്കുന്ന അതിനകത്ത് നരയ്ക്കും കൂടെ ഉള്ള ഒരു കാര്യമാണ് അത് പറഞ്ഞിരിക്കുന്നത് തന്നെ. ശരിക്കും അത് കറക്റ്റായ കാര്യമാണ്. മുടി നര നരയുള്ളവർ നര വരെ പോകുന്ന ഒരു വീഡിയോ ആണ് ഇന്നലെ ഇട്ടത്. മുടി വളരാനും മുടി തിക്കായിട്ടുണ്ടാവാനുമുള്ള വീഡിയോ ആയിരുന്നു ഇന്നലെ. അപ്പോൾ അത് ശ്രദ്ധിച്ച് നിങ്ങൾ എൽ മൊത്തമായിട്ട് കണ്ടാൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ എന്താ ഞാൻ പറയുന്നതെന്നുമെല്ലാം. പ്രത്യേകിച്ച് ഇന്നത്തെ വീഡിയോ പ്രത്യേകിച്ച് നന്നായിട്ട് കേൾക്കണം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖത്തെ കറുത്ത കുത്ത്. ദാ എൻ്റെ മുഖത്ത് കൊണ്ട് കറുത്ത കുത്ത് ദാ കണ്ടോ, ഈ കുത്തെല്ലാം എൻ്റെ പോയതായിരുന്നു. പോയിട്ട് രണ്ടാമത് വന്നതാ. എന്താ കാരണം? തക്കാളി നീര് ഞാൻ ആദ്യമൊക്കെ തേച്ചോണ്ടിരുന്നു, അതെനിക്ക് പിടിക്കുന്നില്ല. പതുക്കെ ചൊറിച്ചിൽ തുടങ്ങി. ഈ രാവിലെ എടുത്ത് മുഖത്തോട്ട് തേച്ച് ചൊറിച്ചിൽ പതുക്കെ തുടങ്ങി. അപ്പം കുറേ ആയിട്ടത് നിർത്തി വെച്ചേക്കുക. അപ്പം വീണ്ടും നമ്മുടെ കറുത്ത കുത്ത് സ്പ്രെഡ് ചെയ്ത് ഇങ്ങനെ കയറി വരുന്നു. നമ്മൾ വെയിലും കൂടെ കൊണ്ട് ആ കറുത്ത കുത്ത് ശരിക്കും അത് ഭയങ്കരമായിട്ട് വരും. അതുകൊണ്ട് കറുത്ത കുത്തുള്ളവരെ അയ്യോ ഇത്രയല്ലേ ഉള്ളൂ, ചെറിയ കുത്താണല്ലോ എന്നും പറഞ്ഞ് ഇരിക്കുകയോ ചെയ്ത ഈ ഒരു അടിപൊളി റെമഡി നിങ്ങൾ ചെയ്തു നോക്കൂ. കറുത്ത കുത്തിന് ഗ്ലോയെ വെളുക്കാന്, മുഖത്തെ കുരു മുഖക്കുരു മാറാൻ എല്ലാത്തിനും അത്യുത്തമമായ ഒരു ക്രീം ഞാൻ കണ്ടുപിടിച്ചു. ആ ക്രീം ഇന്ന് മൂന്ന് ദിവസമായിട്ട് ഞാൻ തേച്ചോണ്ടിരിക്കുകയാണ്. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന ക്രീമാണ്. എന്താണേലും രാത്രി മാത്രം ഒരു ഡോക്ടറടുത്ത് ഇങ്ങനെ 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 കഴുത്തേലും തേക്കാം, കയ്യേലും തേക്കാം, ഒന്ന് ഓടിച്ച് മസാജ് ചെയ്തിട്ട് കിടന്നുറങ്ങുക. ഓ എനിക്കറിയത്തില്ല റിസൾട്ട് ഭയങ്കര റിസൾട്ടാണ് കേട്ടോ. ഇപ്പം തന്നെ മൂന്ന് ദിവസമായപ്പോൾ തന്നെ പതുക്കെ ഡോട്ടിനൊരു മായ്ച്ചിൽ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്നെ കാണുന്നതാണല്ലോ, നിങ്ങൾക്കിത് മനസ്സിലാവുമല്ലോ എന്നെ കാണുമ്പോൾ. ഞാൻ ഇടയ്ക്ക് ഞാൻ പറയാം, മൊത്തം കറുത്ത കുത്ത് പോയി കഴിയുമ്പോൾ നിങ്ങളോട് പറയാം. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ എന്താണേലും നിങ്ങളും പോയി ഈ ഒരു ക്രീം ഉണ്ടാക്കുക. ഇത് അടിപൊളി ക്രീമാണ്. ഒറ്റ പ്രാവശ്യം തൊട്ട് കൊടുക്കുമ്പോൾ തന്നെ റിസൾട്ട് കിട്ടുന്നത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ എന്തായിരിക്കും ആ റിസൾട്ട് കിട്ടാനുള്ള ഒരു ടിപ്സ് ഒന്ന് നിങ്ങൾ കണ്ടു നോക്കുക. പിന്നെ പാചകമുണ്ട്. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. Good morning. ഇന്ന് നമുക്ക് ദോശ കേട്ടോ. ഇത് അമ്മയ്ക്ക് ദോശയാണ്. അമ്മയ്ക്ക് ഇച്ചിരി കട്ടിയിലുണ്ടാക്കുന്ന ഇഷ്ടം കേട്ടോ. നമുക്കത് നല്ല കട്ടി കുറച്ചുള്ള ദോശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ദോശ കഴിക്കാൻ പോട്ടോ. അമ്മ കഴിച്ചു. ഇന്ന് അമ്മ ഫസ്റ്റ് അടിച്ചു. ഞങ്ങൾ കഴിക്കാൻ പോന്നേ ഉള്ളൂ.
ഇന്ന് ഇച്ചിരി വൈകി കേട്ടോ. ഞങ്ങളൊരു കൃഷിയുടെ പരിപാടിയിലോട്ടൊക്കെ തുടങ്ങുവാണ്. അപ്പോൾ അതിൻ്റെ പണിയിലായിരുന്നു ചേട്ടൻ. അപ്പം താമസിച്ചു. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. ഇന്നലെ കടലക്കറി ഉള്ളതുകൊണ്ട് ഇന്ന് എനിക്ക് കുറച്ച് വൈകി എഴുന്നേറ്റാൽ മതിയായിരുന്നു. കടലക്കറി ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് രക്ഷപ്പെട്ടിനി നാളെ തൊട്ട് എൻ്റെ ഡ്യൂട്ടി തുടങ്ങണം. മോന് സാധാരണ പോകുന്ന പോലെ തന്നെ തുടങ്ങാൻ പോവുകയാണ് ക്ലാസ്. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ. കരിക്ക് കേട്ടോ, അതാ വായിക്കാത്ത ചവയ്ക്കുന്നത്. ഇന്നത്തെ കറികൾ ഒരുവിധമൊക്കെ മീനുള്ളതുകൊണ്ടേ ഞാൻ രാവിലെ കുളിച്ചില്ലായിരുന്നു കേട്ടോ. ഇപ്പം കുളിച്ച് വന്നതേ ഉള്ളൂ. മീൻ ഉള്ളതുകൊണ്ട് നമുക്ക് കുളിക്കുന്നതിന് മുമ്പ് കഴുകിയില്ലെങ്കിലേ നാറും. ചേട്ടന് കടുപ്പാ നാറുന്നത്, നമുക്കൊരിതല്ലേ. അതുകൊണ്ട് കുളിച്ചില്ലായിരുന്നു, ഇപ്പൊ കുളിച്ച് വന്നേ ഉള്ളൂ കേട്ടോ. അയലെ മേടിച്ച് ചെമ്പല്ലി ഇല്ലേ, എന്നാ കൊച്ചിന് ഭയങ്കര ഇഷ്ടം ചെമ്പല്ലി, ചുമന്ന മീൻ തൊലി പൊളിക്കുന്നത് വറക്കാൻ ഭയങ്കര ഇഷ്ടം. അയല എന്നാ ചെയ്തു, രണ്ട് സൈസ് കറി വെച്ചു, വറുത്തരച്ച് വെച്ചു, തേങ്ങ അരച്ചും വെച്ചു. പിന്നെ കരിമീൻ ഇരിപ്പുണ്ടായിരുന്നേ. കരിമീൻ തീർന്നിട്ട് ചെമ്പല്ലി എടുത്താൽ മതിയല്ലോ. നാളെ ഓഫീസിൽ അവന് വറുത്ത് കൊടുത്തുവിടാം, കൊച്ചിന് കോളേജിലും കൊടുത്തുവിടാം. കരിമീൻ ദാ വറുത്ത് വെച്ചേക്കുന്നു. പിന്നെ നമ്മൾ കാത്തോരൻ, ഏത്തക്ക ഏത്തക്ക ബനാന തോരൻ, ഏത്തക്ക ദാ തോരന് അടുപ്പത്തിട്ടേക്കുന്നു. അപ്പൊ ഇന്ന് ഇതുകൊണ്ട് തൃപ്തിപ്പെടുക, ഇന്ന് എനിക്ക് വയ്യ, എത്രയേ ഉള്ളൂ കേട്ടല്ലോ. അപ്പം അല്ല, ആ അവിയലിൻ്റെ ഇരിപ്പുണ്ട്, അതൊക്കെ ഉറങ്ങിയൊക്കെ ഇരിപ്പുണ്ട്. ആ അതൊക്കെ എടുക്കാം, അതൊന്നും എല്ലാം കൂടെ ഒന്നും എടുക്കേണ്ട കാര്യമില്ല. ഇപ്പൊ ചേട്ടന് രണ്ട് കറി മതി എന്തെങ്കിലുമൊക്കെ. അതുകൊണ്ട് പിന്നെ നമുക്ക് മനസ്സിനൊരിതില്ലാത്തതുകൊണ്ടാണ് നമ്മളീ പലതൊക്കെ വെക്കുന്നത്. അപ്പം നമുക്ക് തോരന് ഉപ്പുണ്ടോന്ന് നോക്കട്ടെ. ഉപ്പുണ്ടോന്ന് നോക്കിയിട്ട് കുറേ നാളായേ നമ്മൾ ഏത്തക്ക തോരൻ വെച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. കൈ കഴുകിയിട്ട് മീൻ കറി കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ തേങ്ങ അരച്ചുള്ള മീൻ കറി ഇതായിരിക്കുന്നു, അയലക്കറി. ഇത് നമ്മുടെ മുളകിട്ട അയലക്കറി. ഓക്കേ, കാണിച്ചല്ലോ ഞാൻ. അപ്പം നമ്മുടെ ഉച്ച വരെയുള്ള ജോലികളെല്ലാം കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. കറികൾ എന്തൊക്കെയാണെന്നൊക്കെ ഞാൻ കാണിച്ചു തന്നു നിങ്ങൾക്ക്. ഇനിയിപ്പോൾ അടുത്ത ഒരു ഒരു സൂപ്പർ ഒരു കാര്യമാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. കാരണം വേറൊന്നുമില്ല, നമ്മൾ ഉണ്ടാക്കി വെക്കുമ്പോഴത്തേക്ക് ഉണ്ട് എന്താണേലും വീഡിയോ ചില സമയത്ത് നമുക്ക് പറ്റത്തില്ല പിടിക്കാനൊന്നും. ചിലപ്പോൾ ഞാൻ ഉച്ച കഴിഞ്ഞാണ് എന്നായിരുന്നു മൂന്ന് ദിവസം കഴിഞ്ഞ് കേട്ടോ ഇതുണ്ടാക്കിയിട്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒന്നാമത് ശംഖുപുഷ്പം വീട്ടിലില്ല. ശംഖുപുഷ്പം പോയി പറിച്ചുകൊണ്ട് വന്നത് എവിടുന്നാ? അക്കരേന്ന്, നമ്മുടെ കുറച്ച് ചുങ്കത്തോട്ട് പോകുന്ന ഒരു വീട്ടിലെ ഈ ശംഖുപുഷ്പമുള്ളൂ. അപ്പം ആ ശംഖുപുഷ്പത്തിനെ പറിച്ചുകൊണ്ട് വന്നത് എപ്പോഴാണ്? വൈകിട്ട്.
ഏ അപ്പോൾ എനിക്കാണെങ്കിലോ ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ അത് അന്നേരം തന്നെ ഉണ്ടാക്കിയെടുക്കണം എന്നുള്ള ചിന്തയാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യമുള്ള കാര്യമാണെങ്കിൽ അത് അപ്പം തന്നെ ഉണ്ടാക്കണം എന്നുള്ള ചിന്തയാണ്. വൈകിട്ട് ഞാൻ വീഡിയോ പിടിച്ചില്ല, ഇത് പെട്ടെന്ന് ഉണ്ടാക്കേണ്ടതുണ്ട് ഞാൻ പിടിച്ചില്ല, ഉള്ള കാര്യം പറയുകയാണ്. പക്ഷേ നമ്മൾ തേക്കാൻ തുടങ്ങിയെന്നുള്ളതാണ്. മൂന്നാമത്തെ ദിവസം ഇന്ന് തേക്കാൻ തുടങ്ങിയത്. കുറേ നാളായിട്ട് ഞാൻ തക്കാളിയുടെ നീ ജ്യൂസ് ഇതൊന്നും ചെയ്യുന്നില്ല. കുറച്ചായിട്ട് ഈ തക്കാളി നീര് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നമ്മൾ ഈ കറുത്ത കുത്തിനൊക്കെ അടിപൊളിയാട്ടോ, മുഖം ഗ്ലോ ആക്കാനും എല്ലാത്തിനും തക്കാളി നീര് നല്ല. ഇപ്പോൾ കുറേ ആയിട്ട് തക്കാളി നീര് ഒന്നും വെളുപ്പിന് എഴുന്നേൽക്കുമ്പോൾ തേക്കുന്നില്ല. ഇടയ്ക്ക് തേച്ചപ്പോഴത്തേക്കുണ്ടല്ലോ അതിൻ്റെ നീരിരുന്നൊരുമാതിരി ചൊറിച്ചിൽ പോലെ വന്നേ. എന്താ എന്നാന്നറിയത്തില്ല, ഒരു ചൊറിയുന്ന പോലെ ഈ തക്കാളി നീരെല്ലാം കൂടെ തേച്ചപ്പോൾ. അതിന് മുമ്പ് എനിക്കില്ലായിരുന്നു ഈ പൊട്ടിൻ്റെ അലർജിയൊക്കെ വന്ന് വന്നത് ഈ കുറച്ചായതേ ഉള്ളൂ കേട്ടോ. എന്നാ സംഭവം എന്നൊക്കെ ആർക്കറിയാം അല്ലേ. ഓരോ ചില സമയത്ത് നമുക്ക് അലർജിയാണ്, എന്തെടുത്താലും അലർജിയാണ്. തക്കാളി നീരൊക്കെ വർഷങ്ങളായിട്ട് ഉപയോഗിച്ചിരുന്ന സാധനമാണ്. കുറച്ചായിട്ട് തക്കാളി നീര് തേക്കുമ്പോൾ തന്നെ അങ്ങോട്ട് ചൊറിയാൻ തുടങ്ങി, അതങ്ങ് സ്റ്റോപ്പ് ചെയ്തു. ഇപ്പം ഞാൻ പുതിയൊരു സാധനമാണ് തേക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം എന്താണ് ഞാൻ തേക്കുന്നത്. ഭയങ്കര ഗുണമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ കറുത്ത കുത്തുണ്ടല്ലോ, ഡാർക്കായിട്ട് ഈ കറുത്ത കുത്ത് ചെറുതായിട്ടുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് വലുതായി വലുതായി വെയിൽ കൊള്ളുമ്പോഴത്തേക്കും അത് വലുതായി വലുതായി ഡാർക്കായിട്ട് തന്നെ വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു കറുത്ത കുത്തിനെ വെറും നിസ്സാരക്കാരനാക്കി കരുതരുത്. നിങ്ങളത് തീർച്ചയായിട്ടും നിങ്ങൾ ആ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു നാച്ചുറൽ റെമഡി കണ്ടുപിടിക്കുക. അപ്പം ഞാൻ അങ്ങനെ കണ്ടുപിടിച്ച ഒരു റെമഡിയാണ്. ഒരു കുട്ടി ഇത് ചെയ്തിട്ട് അതിൻ്റെ മുഖത്ത് ആദ്യം അത് കാണിക്കുന്നുണ്ട്, അതിൻ്റെ കറുത്ത കുത്തൊക്കെ കേട്ടോ. അത് നല്ല സത്യസന്ധമായിട്ട് പറഞ്ഞ കാര്യം കേട്ടോ, അതിൻ്റെ കറുത്ത കുത്ത്. അപ്പോൾ ആരാണ്ട് ഫോൺ വന്നുകൊണ്ടാണ് ഇടയ്ക്കുന്ന സത്യസന്ധമായ കാര്യമാണ്. അതിൻ്റെ കറുത്ത കുത്തൊക്കെ ഇപ്പം ഡോട്ടെല്ലാം നന്നായിട്ട് മാഞ്ഞെന്നുള്ളതാണ്. മാഞ്ഞ് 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 നല്ല ഒന്നുമില്ലാന്ന് തന്നെ ഇപ്പം പറയാം കേട്ടോ. അപ്പോൾ നിങ്ങൾ നിസ്സാരമാക്കി കറുത്ത കുത്തിനെ കരുതരുത്. എൻ്റെ മുഖത്ത് ഒത്തിരി കറുത്ത കുത്തുണ്ട്. അത് ആ തക്കാളി നീരൊക്കെ തേച്ചുകൊണ്ടിരുന്നപ്പോഴും ഒത്തിരി നാച്ചുറൽ റെമഡി ചെയ്തുകൊണ്ടിരുന്നപ്പോഴും ഒക്കെ എനിക്ക് നല്ല മാറ്റം ഉണ്ടായിരുന്നു. എനിക്ക് അന്നേരം അന്നേരം ചെയ്യാൻ ഇപ്പോൾ തന്നെ സത്യം പറഞ്ഞ ഒരു മടിയായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാകുമ്പോൾ ഉണ്ടാക്കി വെക്കാം നമുക്ക് കേട്ടോ. ഇതെങ്ങനെ സംഭവം ഞാൻ പറഞ്ഞുതരാം, വലിച്ചു നീട്ടുന്നില്ല. വലിച്ചു നീട്ടിയില്ലേലും നീട്ടിയാലും പറയും വലിച്ചു നീട്ടിക്കൊണ്ടിരുന്ന് ബോറടിപ്പിക്കുക എന്ന് പറയുന്നുണ്ട്. സോറി, ഞാൻ തുടങ്ങാം. ഫസ്റ്റിലെ നിങ്ങൾ എവിടുന്നെങ്കിലുമൊക്കെ ശംഖുപുഷ്പത്തിൻ്റെ പൂ സംഘടിപ്പിക്കുക. ഏറ്റവും ബെസ്റ്റ് ബ്ലൂ ആണ് കേട്ടോ, ബ്ലൂ കളർ പൂവാണ്. വെള്ളയുള്ളെങ്കിൽ അതാണേലും മതി. പക്ഷേ ഞാൻ ബ്ലൂ ആണ് എടുത്തത്. ബ്ലൂ കുറച്ചേറെ ഒരു അഞ്ചാറ് അഞ്ചെട്ടെണ്ണം പത്ത് പന്ത്രണ്ടെണ്ണം എടുത്തോ, കിട്ടുന്ന അത്ര എടുത്തോ. എന്നിട്ട് അതിനെ നിങ്ങൾ ഒരു പാത്രത്തിലിട്ടിട്ട് ശംഖുപുഷ്പത്തിൻ്റെ പൂവിൻ്റെ എല്ലാം കഴുകിയിട്ട് അതിൻ്റെ പച്ച കളറെല്ലാം മാറ്റിയിട്ട് പുറകിലൊരു പച്ച സാധനം ഉണ്ടല്ലോ ആ സുനയെല്ലാം മാറ്റിയിട്ട് കഴുകിയിട്ട് ഒരു പാത്രത്തിലിടുക. പിന്നെ നമ്മൾ അതിനകത്തോട്ട് ഒരു മൂന്നാല് പനിക്കൂർക്കയുടെ ഇല പിച്ചി ചീന്തി ഇടുക. ഒരു ശകലം തുളസിയില പിച്ചിടുക, അത്രയും മതി. ഇത് മൂന്നെണ്ണം കൂടെ ശകലം വെള്ളം, ഒത്തിരി വാരിപ്പൊത്തി വെള്ളം ഒഴിക്കല്ല, ഒരു ശകലം വെള്ളം ഒഴിച്ച് തിളപ്പിക്കുക. തിളച്ച് കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ നീല കളർ നമുക്കറിയാം ഇറങ്ങി ഇങ്ങനെ വന്നേക്കുന്നത്. എന്നിട്ട് മാറ്റി വെക്കുക. തിളച്ചെല്ലാം കഴിഞ്ഞ് അതിൻ്റെ ഗുണമെല്ലാം ഇറങ്ങിക്കഴിയുമ്പോൾ മാറ്റി നിർത്തി വെക്കുക. നിർത്തി വെച്ചിട്ട് ചൂടാറി കഴിയുമ്പോഴത്തേക്കും അതിനെ അങ്ങോട്ട് പിഴിഞ്ഞ് ഈ ജ്യൂസ് അതിനകത്തുണ്ടല്ലോ, ഒത്തിരി വെള്ളം ഒഴിക്കല്ലേ, ചുമ്മാ വെള്ളം ഭയങ്കരമായിട്ട് വന്ന് കിടക്കരുത്, അത് കൊള്ളത്തില്ല, ശകലം ഒഴിക്കാവുള്ളൂ. എന്നിട്ട് ഈ ജ്യൂസിനെ പിഴിഞ്ഞെടുക്കുക. പിഴിഞ്ഞ് ആ ജ്യൂസ് മാത്രം മതി, കൊത്തെല്ലാം ദൂരെ കളയുക. ആ ജ്യൂസിനെ ഒരു ബൗളിനകത്തോട്ടാക്കി മാറ്റി വെക്കുക. ഈ ജ്യൂസ് നിങ്ങൾക്ക് ഫ്രിഡ്ജിനകത്ത് എത്ര ദിവസം വേണേലും മാറ്റി വെക്കാം. അതിനകത്തുനിന്ന് ഒരു ശകലം ചൂടാറിയിട്ടാണ് ജ്യൂസ് ഒരു രണ്ട് മൂന്ന് സ്പൂണ് എടുത്തിട്ട് നിങ്ങൾക്ക് കുറച്ചൊരു രണ്ട് മൂന്നാഴ്ചത്തേക്കുണ്ടാക്കി വെക്കണം എന്നുണ്ടെങ്കിൽ ഇച്ചിരി ജ്യൂസ് കൂടുതലെടുക്കാം. ആ ജ്യൂസ് ഇങ്ങനെ എടുത്തേച്ച് അതിനകത്തോട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഒരു സ്പൂണ് അലോവേര ജെല്ല്, നമ്മൾ നാച്ചുറൽ വേണ്ട കേട്ടോ, അലോവേര ജെല്ല് കെമി നമ്മൾ മേടിക്കുന്ന അലോവേര ജെല്ല് ഇതിനകത്തോട്ട് മതി. മറ്റതാണെങ്കിൽ എനിക്കറിയത്തില്ല അതിനെക്കുറിച്ച് കേട്ടോ, ഞാൻ വാങ്ങിക്കുന്ന ആ കൊച്ചും വാങ്ങിക്കുന്ന അലോവേര ജെല്ലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ഒരു ശകലം ഒരു സ്പൂണ് ഈ ജ്യൂസിനകത്തോട്ട്, ഈ ശംഖുപുഷ്പത്തിൻ്റെ ആ ജ്യൂസില്ലേ അതിനകത്തോട്ട് ഒരു സ്പൂൺ അലോവേര ജെല്ല് ഒഴി ഇടുന്നു. പിന്നെ ഒരു ഒരു ശക പകുതി സ്പൂണ് ഗ്ലിസറിൻ ഇതിനകത്തോട്ടിടുന്നു. പിന്നെ ശകലം പനിനീര് ഇതിനകത്തോട്ട് ഒഴിക്കുന്നു. ഇതെല്ലാം കൂടെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഒരു ക്രീമി പരുവത്തിൽ നമുക്ക് കിട്ടും. ഒരു ബൗളോ എന്തെങ്കിലും ചെറിയ ഈ നമ്മൾ തേക്കുന്ന ഇതൊക്കെ ഉണ്ടല്ലോ, എന്താ ക്രീമൊക്കെ, അങ്ങനത്തെ എന്തെങ്കിലും ഒരു അടപ്പുള്ള പാത്രം ഉണ്ടെങ്കിൽ അത് അതെല്ലാം നല്ല വൃത്തിയാക്കി വെച്ചിട്ട് അതിനകത്തോട്ട് ഈ ക്രീമി ജെല്ല് ഇട്ട് വെക്കുക, ഒഴിച്ചു വെക്കുക. എന്നിട്ട് അടച്ച് നിങ്ങൾക്ക് സൂക്ഷിച്ച് കുറേ നാളത്തേക്ക് ഇത് ഉപയോഗിക്കാം. ഇത് രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതിൽ നിന്നൊരു ഡോട്ടായിട്ട് ഇവിടെ ഇങ്ങനെ എടുത്ത് ഓരോ ഡോട്ട് കഴുത്തെ തേക്കാം, കയ്യെ തേക്കാം, കാലേ തേക്കാം, എവിടെ വേണേലും നമുക്ക് തേക്കാം. നമ്മൾ ഞാൻ മുഖത്തും കഴുത്തേലും മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ഇവിടെ ഇങ്ങനെ എടുക്കുക, ഒരു ഡോട്ട് ഇവിടെ, ഒരു ഇവിടെ ഒരു ഡോട്ട് മൂക്കേലും. എന്നിട്ട് ഒന്ന് മസാജ് ചെയ്തിട്ട് കിടന്നുറങ്ങുക. പിറ്റേ ദിവസം രാവിലെ നിങ്ങൾ സാധാരണ വെള്ളത്തിൽ നമ്മൾ കഴുകുമല്ലോ, പല്ലൊക്കെ തേച്ച് മുഖം കഴുകത്തില്ലേ, അപ്പം ഒന്ന് കഴുകിക്കളയുക. ഇത് അപ്പം കഴുകിക്കളയാനൊന്നുമില്ല, നമ്മുടെ സ്കിന്നുമായിട്ടത് യോജിച്ചു. ഇങ്ങനെ ഒരു മൂന്നാഴ്ച ചെയ്യുമ്പം നിങ്ങൾക്ക് വ്യത്യാസം കാണാം. ഞാൻ മൂന്ന് ദിവസമായതേ ഉള്ളൂ, പക്ഷേ എൻ്റെ കുത്തിന് നല്ല മാറ്റമുണ്ട്. എൻ്റെ ഇവിടെയുള്ള രണ്ടും കുറച്ച് കുത്തുണ്ട്, നിങ്ങൾക്കത് ശ്രദ്ധിച്ച് കാണാഞ്ഞിട്ടാ. എനിക്ക് നല്ലതായിട്ടുണ്ട്. നമ്മൾ അടുത്ത് ഇതൊക്കെ നോക്കണം, ഷോർട്ടിനകത്ത് അടുത്തൊക്കെ കാണിക്കുമ്പോൾ കാണാം. പണ്ട് ഈ കുത്തൊന്നും ഇല്ലായിരുന്നു, എന്താ തക്കാളി നീരൊക്കെ തേച്ച് അത് പിടിക്കാത്തതുകൊണ്ട് ഞാനിപ്പോൾ നിർത്തി.
അപ്പം ഇങ്ങനെയുള്ളതൊക്കെ ആകുമ്പോൾ നമുക്ക് രാത്രിയിലൊന്ന് തേച്ചിട്ട് കിടക്കാം. പക്ഷേ മൂന്നാമത്തെ ദിവസം ആയപ്പോഴത്തേക്കും നല്ലൊരു മാറ്റമുണ്ട് കേട്ടോ. ഒരു ഡോട്ടിനൊക്കെ ശരിക്കും ഉറപ്പ് പറഞ്ഞേക്കുന്ന കാര്യമാണ് കേട്ടോ. അപ്പം നിങ്ങളും എൻ്റെ ഒപ്പം തന്നെ പോയി ശംഖുപുഷ്പമൊക്കെ പറിച്ചുകൊണ്ട് വന്ന ഈ ഒരു ടിപ്സ് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത്, നമ്മൾ ആരും ഒരിക്കലും ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നമ്മൾ ഒരിക്കലും എന്താ വെറും വൃത്തിയില്ലാതൊന്നും നടക്കണ്ട. നമുക്ക് പറ്റുന്ന റെമഡികളൊക്കെ നമ്മൾ ചെയ്യുക. ഇതൊക്കെ നാച്ചുറൽ റെമഡി. ഒരു പൈസ ചിലവെന്ന് പറഞ്ഞാൽ ആകെപ്പാടെ അലോവേര ജെല്ലും പനിനീരിനും ഗ്ലിസറിനും ഒക്കെ എത്രത്തോളം വില ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. അതൊക്കെ നമുക്ക് മേടിക്കണം കേട്ടോ, അല്ലാതെ പറ്റത്തില്ല. ബാക്കി സാധനങ്ങൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതല്ലേ. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ഈ കറുത്ത കുത്ത ഓ അത് മാറിക്കോളും എന്നും പറഞ്ഞിരിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ മാറത്തില്ല. നമ്മൾ പുറത്തൊക്കെ ഇറങ്ങി വെയിലൊക്കെ കൊള്ളുമ്പോഴത്തേക്കും സൺ സൺ പ്രൊട്ടക്ഷൻ ക്രീമൊക്കെ ഇടുന്നുണ്ട്. എന്നിരുന്നാലും ഇതിൻ്റെയൊക്കെ പ്രൊട്ടക്ഷൻ എത്ര നേരം ഉണ്ടെന്ന് നമുക്ക് ആർക്കും അറിയത്തില്ല. ഫിഫ്റ്റി പ്ലസ് എന്നൊക്കെ പറയുന്നു, നമുക്കിതിനെക്കുറിച്ച് അറിയത്തില്ല. ഞാൻ എന്തായാലും അതൊക്കെ ഇടുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഇടാത്ത ആൾക്കാരും ഉണ്ട്. അങ്ങനെയൊക്കെ ഇടുന്നോണ്ടായിരിക്കാം കറുത്ത കുത്തങ്ങ് ഭയങ്കരമായിട്ട് പെട്ടെന്നാവാത്തത്. പക്ഷേ നമ്മൾ പുറത്തൊക്കെ പോകുമ്പോഴത്തേക്കും ഈ സണ്ണിൻ്റെ സൂര്യപ്രകാശം നമ്മുടെ മുഖത്തോട്ടടിക്കുമ്പോൾ ഈ ഡാർക്ക്നെസ്, ഈ കറുത്ത കുത്ത് അത് സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് ഡാർക്ക്നെസ് കൂടും. അങ്ങനെയാണ് ഈ കറുത്ത മുഴുവനാകുന്നത് മുഖത്ത്. ചിലവരുടെ മുഖം കണ്ടിട്ടില്ലേ കറുത്ത കുത്ത് ഭയങ്കരമായിട്ട് വന്നിട്ട്. ഏ ഇത് കറുത്ത കുത്തിന് തന്നെയല്ല, മുഖക്കുരുവിന് നല്ലതാണ്, മുഖം ഗ്ലോ ആകാൻ നല്ലതാണ്, മുഖം വെളുക്കുകയും ചെയ്യും. ശംഖുപുഷ്പത്തിൻ്റെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലേ. ഇതിൻ്റെ വെള്ളം തന്നെ നമ്മൾ വയറ്റി കുടിക്കുവാണെങ്കിൽ അടിപൊളി സാധനമാണ്. അത്ര റിസൾട്ട് കിട്ടുന്ന കാര്യമാണ് ഈ ശംഖുപുഷ്പത്തിൻ്റെ ജ്യൂസ് എന്ന് പറയുന്നത്. അപ്പം ഇത് മുഖത്തിടുകയും കൂടെ ചെയ്ത് കഴിഞ്ഞാലത്തെ അവസ്ഥ നിങ്ങൾക്കറിയാമല്ലോ. അപ്പം ഈ ഒരു സാധനം, ഈ ഒരു ക്രീം നിങ്ങളും കൂടെ ഉണ്ടാക്കി വെക്കുക. നമുക്കൊന്നിച്ച് മുന്നേറാം. കറുത്ത കുത്തുകൾ, എന്നെപ്പോലെ കറുത്ത കുത്തൊക്കെ ഉള്ളവരൊക്കെ എൻ്റെ മുമ്പിൽ വാ. ഫസ്റ്റ് ബെഞ്ചേ വന്നിരുന്ന് മൂന്ന് ദിവസമായതേ ഉള്ളൂ ഞാൻ ഇടാൻ തുടങ്ങിയിട്ട്. നമുക്ക് എത്രത്തോളം മാറ്റം വരുമെന്ന് നമുക്ക് തന്നെ നോക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ടും ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.